ചരിത്രപ്രസിദ്ധമായ തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ സഹസ്ര കലശം ജൂലൈ ഇരുപത്തി എട്ട് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ നടക്കും. വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പൂച്ചാക്കലിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിൽ അറിയപ്പെടുന്ന പത്ത് താന്ത്രിക ആചാര്യന്മാരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ മഹത് കർമ്മം ക്ഷേത്ര ചൈതന്യ വർധനവിനും ഭഗവതിയുടെ അനുഗ്രഹ കലകൾ വർദ്ധിപ്പിക്കുവാനും വേണ്ടിയാണ് ക്ഷേത്രങ്ങളിൽ ഇതേപോലെയുള്ള മഹാകലശങ്ങൾ നടത്തുന്നത്. നമ്മുടെ ക്ഷേത്രത്തിൽ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഈ സഹസ്രകലശം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് ഒന്നിന് കോതേശ്വരം ക്ഷേത്രത്തിൽ പ്രദോഷ ശീവേലിയും വൃഷവാഹന എഴുന്നള്ളിപ്പും ആരംഭിക്കുക. പഴക്കം കൊണ്ട് കോതേശ്വരം കോതേശ്വരം ക്ഷേത്രം ദേവീ ക്ഷേത്രത്തിനേക്കാളും മുൻപ് ആണ് ദേവി ശിവക്ഷേത്രം വന്നിട്ടുള്ളത്.
ആണ്ടുതോറും നടത്തിവരാറുള്ള സഹസ്രകലശം ഈ വർഷം ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി ക്ഷേത്രം തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ മോനാട്ടുമനയ്ക്കൽ കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി ആരംഭിക്കുകയാണ്.
നൂറ്റാണ്ടുകളുടെ പഴക്കം കൊണ്ടും അഭീഷ്ട വരദാനത്തിന്റെ പെരുമ കൊണ്ടും ഭക്തജനങ്ങളുടെ വിശ്വാസം കൊണ്ടും പ്രശസ്തി ആർജിച്ച ചേർത്തല തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രം കോതേശിവപുരം ക്ഷേത്രത്തിൽ ആചാര പെരുമയുടെ താന്ത്രിക ചടങ്ങുകൾ സമന്വയിപ്പിച്ചുകൊണ്ട് ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് ഏഴ് വരെ താന്ത്രിക ആചാര്യ കുലപതി ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ മോനാട്ട് മനക്കൽ കൃഷ്ണൻ നമ്പൂതിരിയുടെയും കേരളത്തിലെ കേരളത്തിലെ പ്രഗത്ഭരായ പത്ത് തന്ത്രിമാരുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര സന്നിധിയിൽ ചടങ്ങുകൾ നടക്കും. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സഹസ്ര കലശം, ത്രികാലപൂജ, ക്ഷീരധാര, രുദ്രാഭിഷേകം, സർപ്പബലി, ചതുശതം എന്നീ ചടങ്ങുകളാണ് നടത്തുന്നത്. സഹസ്രകലശം നാലാം ദിവസമായ ഓഗസ്റ്റ് ഒന്നിന് വൈകിട്ട് ഏഴിന് പ്രദോഷ ശ്രീബലി, ഋഷഭ വാഹനപ്പുറത്ത് എഴുന്നള്ളത്ത് എന്നിവ നടക്കും. Devaswom manager N Aravindakshan Nair, V S Sankaran Moothas, ബോർഡംഗം P Radhakrishnan, കരയോഗം secretary V Vijayakumar എന്നിവർ പങ്കെടുത്തു. Time news, Poochakkal.